കലോത്സവ വേദികളിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടുവെച്ച താരമാണ് നവ്യ നായർ. തുടർന്ന് നവ്യ തെന്നിന്ത്യയുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. മലയാളവും കടന്ന് തമിഴിലും കന്നഡയിലുമെല്ലാം സിനിമകളും ചെയ്തു. കൂടാതെ ടെലിവിഷൻ പരിപാടികളിലും നവ്യ സജീവമായിരുന്നു. വീടിന് മുകളിൽ മാതംഗി എന്ന നൃത്തവിദ്യാലയവും നവ്യ നടത്തുന്നുണ്ട്. വിവാഹശേഷം കുറച്ച് അധികം നാൾ ഭർത്താവിനൊപ്പം മുംബൈയിലായിരുന്നു താരം താമസിച്ചിരുന്നത്. മകൻ പിറന്ന് കുറച്ച് അറിവായതിനു ശേഷമാണ് നവ്യ വീണ്ടും അഭിനയം സീരിയസ് ആയി എടുക്കുകയും മലയാളത്തിൽ സിനിമകൾ ചെയ്യാനും തുടങ്ങിയത്. വളരെ സെലക്റ്റീവായ നവ്യ ഏറെ ചിന്തിച്ചാണ് സിനിമകൾ ചെയ്യുന്നത്. നവ്യ മുംബൈയിൽ നിന്നും കൊച്ചിയിലേക്ക് തിരികെ വന്നപ്പോൾ മകനും ഒപ്പമുണ്ടായിരുന്നു. അമ്മയെപ്പോലെ നൃത്തത്തിൽ അഭിരുചിയുള്ളയാളാണ് മകനും. നവ്യയുടെ ഭർത്താവ് സന്തോഷ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. നവ്യയുടേത് ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. വളരെ വിരളമായി മാത്രമാണ് സന്തോഷിനെ നവ്യക്കും മകനുമൊപ്പം കാണാറുള്ളൂ. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിൽ ഒന്ന് തന്റെ മകനാണ് എന്നാണ് നവ്യ പറയുന്നത്. ഞാൻ ഈ മൊമെന്റിൽ എന്തായിരിക്കുന്നുവോ അതിനു പിന്നിൽ എന്റെ മകന്റെ പിന്തുണയാണെന്നും നവ്യ പറയുന്നു. അതൊരു വലിയ കഥയാണ്. ഒരിക്കൽ ഞാൻ അത് എല്ലാം എല്ലാവരോടും പറയുന്നതായിരിക്കും. മറ്റൊന്ന് സഹാനുഭൂതിയാണ്. മറ്റുള്ളവരുടെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നും നവ്യ പറയുന്നു. എല്ലാവരെയും കേൾക്കാൻ മനസ്സുള്ളതിന് കാരണവും എല്ലാം അതാണ്. അതൊരു ഈശ്വരന്റെ സമ്മാനമായി തോന്നി. അതുപോലെ നന്ദനം സിനിമ ഗുരുവായൂരപ്പൻ തന്ന സമ്മാനമാണെന്നും നവ്യ പറയുന്നു. അവനവന്റെ കാര്യം അവനവൻ തന്നെ ചിന്തിച്ച് തീരുമാനമെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിയെന്ന കാര്യത്തിന് വേണ്ടി നിൽക്കുക. എന്നെ ഞാൻ കൂടുതൽ സ്നേഹിക്കണമെന്നും പ്രയോറിറ്റി കൊടുക്കണമെന്നും എനിക്ക് തോന്നി തുടങ്ങിയത് വിവാഹത്തിനു ശേഷമാണ്. നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമുക്കൊപ്പം ഒരു പട്ടിയും ഉണ്ടാകില്ല. എന്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ എല്ലാം പറയുന്നത്. അതുപോലെ ആരും ആരെയും വിലയിരുത്തരുത് എന്നും നവ്യ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം അവർ വന്ന വഴികൾ നമുക്കറിയില്ലല്ലോ. ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടും മുമ്പ് പത്ത് വട്ടം ആലോചിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നത് എന്നും നവ്യ പറയുന്നുണ്ട്.